നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ശക്തനായ പോരാളി, ഭാരതാംബയുടെ ധീരനായ പുത്രൻ, ഇന്ത്യൻ യുവജനങ്ങളുടെ സിരകളിൽ ദേശസ്നേഹത്തിന്റെ അഗ്നി പടർത്തിയ ഒരൊറ്റ പേര് നേതാജി, നേതാജി സുഭാഷ് ചന്ദ്രബോസ്. മരണം പോലും അംഗീകരിക്കാൻ ഇന്നും ഭാരതത്തിലെ ജനങ്ങൾ തയ്യാറായിട്ടില്ല. എന്നെങ്കിലും ഒരു നാൾ ഭാരതം അതിൻ്റെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ തിരിച്ചു വരികയും അതിനെ അതിൻ്റെ പൂർവാധിക ശക്തിയോടുകൂടി പിടിച്ചുയർത്തുകയും ചെയ്യും എന്ന വിശ്വാസത്തിൽ ഇന്നും ഇന്ത്യൻ ജനങ്ങൾ ജീവിക്കുന്നു എന്നുള്ളതാണ് നേതാജി എന്ന പേരിൻ്റെ, നേതാജി എന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്ന പേരിൻ്റെ ഏറ്റവും സ്നേഹപൂർണമായ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ സ്നേഹത്തിൻ്റെ ആകത്തുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ജാനകിനാഥ് ബോസിൻ്റെയും പ്രഭാവതി ദേവിയുടെയും ഒൻപത് മക്കളിൽ ആറാമനായിട്ട് സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നത്. പിന്നീട് അന്ന് ബംഗാളിൻ്റെ ഒരു ഭാഗമായിരുന്നു കട്ടക്ക്, ഒറീസയിലാണ് കട്ടക്ക്. കട്ടക്കിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. സാമാന്യം നല്ല സമ്പന്നമായിട്ടുള്ളൊരു കുടുംബമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സീനിയറായിട്ടുള്ള അഡ്വക്കേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഉന്നതിയിൽ നിന്നുകൊണ്ട് നിന്നതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ, അതായത് മിഷണറീസിൻ്റെ സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. ആ പഠിച്ചിരുന്ന കാലത്ത് തന്നെ ഏതാണ്ട് പതിനഞ്ച് വയസ്സോ സമയമുള്ളപ്പോൾ തന്നെ വിവേകാനന്ദ സ്വാമികളുടെ ചിന്തകളുമായിട്ട് വളരെ ആകർഷണം ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു വിദ്യാർത്ഥിയാണ് സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ പഠിക്കാനുള്ള അവകാശം, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു സാവകാശം അദ്ദേഹത്തിന് ആ സമയത്ത് കിട്ടിയിരുന്നു. അദ്ദേഹം വിവേകാനന്ദ സ്വാമികളുടെ പുസ്തകങ്ങൾ പഠിക്കുകയും വിവേകാനന്ദ സ്വാമികൾ കൂടുതലായിട്ട് നമ്മളോട് പറയുന്നത് നിങ്ങൾ ബലമുള്ള മനുഷ്യരായിട്ട്, രാജ്യസ്നേഹമുള്ള മനുഷ്യരായിട്ട് ജീവിക്കണം എന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല സ്പിരിച്വാലിറ്റിയുടെ ഒരു വലിയ ഒരു വലിയ ഒരു ഒരു മേഖലയിലേക്ക്, ഒരു അറിവിൻ്റെ ഒരു മേഖലയിലേക്ക് അദ്ദേഹത്തെ ആകർഷിച്ചതും വിവേകാനന്ദ സ്വാമികളുടെ കൃതികളായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ആണ് അദ്ദേഹം അന്ന് വിദ്യാർത്ഥികളുടെ ലീഡർ ഒക്കെ ആയിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ബ്രിട്ടീഷ് പ്രതിഷേധം, അല്ലെ ബ്രിട്ടീഷ് ജനങ്ങളോടുള്ള, ബ്രിട്ടീഷ് അധികാരികളോടുള്ള പ്രതിഷേധം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു ബ്രിട്ടീഷ് വംശജനായിട്ടുള്ള ഒരു പ്രൊഫസർ അന്നത്തെ അവിടുത്തെ സ്റ്റുഡൻസുകളോട് ഒരു ജാതീയമായിട്ട് അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ഒരു വിവേചനം കാണിച്ച് അധിക്ഷേപിച്ച സമയത്ത് അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച അദ്ദേഹത്തെ അന്ന് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തായ ശേഷം അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയൊന്നും ചെയ്തില്ല. സ്വാധീനമുണ്ടായിരുന്നെങ്കിൽ കൂടിയും അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചില്ല. പക്ഷെ അച്ഛൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം തുടർന്ന് ചില അധികാരികളുടെ സ്വാധീനം ഉപയോഗിച്ച് വിദ്യാഭ്യാസം തുടർന്നെങ്കിലും അങ്ങനെ ഡിഗ്രി പാസ്സാവുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ നിർബന്ധപ്രകാരം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലേക്ക് സിവിൽ സർവീസിന് വേണ്ടിയിട്ട് പോകുന്നു. ഈ സിവിൽ സർവീസ് എക്സാം എന്ന് പറയുന്നത് അന്ന് ബ്രിട്ടീഷ് യുവാക്കൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു, അവർക്ക് മാത്രം എഴുതിയെടുക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു. I C S എന്ന പേരിലായിരുന്നു അന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം തീരെ പ്രതീക്ഷയില്ലാതെയാണ് അദ്ദേഹം അങ്ങോട്ട് പോയതെങ്കിലും, കാരണം എല്ലാവരും അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കുന്നുണ്ട്, അത് ഇന്ത്യക്കാർക്ക് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിലും അവിടെ പോകാനുള്ളൊരു ഇഷ്ടവും അച്ഛൻ്റെ ഒരു ഒരു സ്നേഹപൂർവ്വമായിട്ടുള്ള ഒരു പിന്തുണയും കാരണം അദ്ദേഹം അന്ന് അങ്ങോട്ട് പോകുന്നു. രണ്ടും മൂന്ന് വർഷം കൊണ്ട് എഴുതിയെടുക്കുന്ന I C S എന്ന് പറയുന്ന എക്സാം വെറും ആറ് മാസം കൊണ്ട് പഠിച്ച് അദ്ദേഹം അവിടെ നാലാം പൊസിഷനിലെത്തിയിട്ട് I C S നേടുകയാണ്. അങ്ങനെ I C S നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ഇന്ത്യക്കാരനായിട്ട് സുഭാഷ് ചന്ദ്രബോസ് മാറുന്നു. തുടർന്ന് അവിടെ അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്ത് ബ്രിട്ടീഷ് ജനങ്ങൾക്ക്, ബ്രിട്ടീഷ് അധികാരികൾക്ക് ഇന്ത്യക്കാരോടുള്ള സമീപനത്തെക്കുറിച്ചും വർഗീയ വിവേചനത്തെക്കുറിച്ചും മനസ്സിലാക്കുന്ന അദ്ദേഹം തൻ്റെ I C S വേണ്ടെന്ന് വയ്ക്കാൻ പോവുകയാണെന്ന് അച്ഛന് കത്തെഴുതുന്നു. അച്ഛൻ അത് നിരസിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ശക്തമായ ഒരു തീരുമാനത്തിന് പുറത്ത് അദ്ദേഹം I C S ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് കപ്പൽ കയറും. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് കപ്പൽ കയറി വന്ന് ഇറങ്ങുന്ന സമയത്ത് അന്ന് മുംബൈയിലെ ഗാന്ധിജിയുണ്ട്. ഗാന്ധിജിയെ മീറ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം. കാരണം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും ശക്തനായിട്ടുള്ള ഒരാൾക്ക് ഗാന്ധിജിയെ കണ്ട് അദ്ദേഹം അന്ന് ധരിച്ചു വരുന്ന ഡ്രസ്സ് ഒക്കെ ധരിച്ചു വരുന്നത് ഒരു ബ്രിട്ടീഷ് കോട്ടൊക്കെ ധരിച്ചാണ് വരുന്നത്. അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം ആ ഡ്രസ്സിനെ കുറിച്ചൊക്കെ ഗാന്ധിജിയോട് ക്ഷമാപണം നടത്തുന്നുണ്ട്. പിന്നീട് അദ്ദേഹം അന്ന് ഗാന്ധിജിയാണ് ഉപദേശിച്ചത് ചിത്തരഞ്ജൻ ദാസ് എന്നിട്ടുള്ള സ്വരാജ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ദേശബന്ധു എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ, അദ്ദേഹം ബംഗാളിലാണ്, ബംഗാളിൽ പോയി അതിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് ഗാന്ധിജിയാണ്. തുടർന്ന് അദ്ദേഹം ചിത്തരഞ്ജൻ ദാസിൻ്റെ കൂടെ അവിടെ പോയി പ്രവർത്തനം ആരംഭിക്കുന്നു. ആ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്താണ് അന്ന് വെയിൽസിലെ രാജകുമാരൻ ഇന്ത്യ വിസിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നത്. ആ സമയത്ത് അദ്ദേഹം അവിടെ ഒരു പ്രക്ഷോഭം നടത്തുന്നു. ആ പ്രക്ഷോഭം പല ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായിട്ട്, ബംഗാളിൽ പല സ്ഥലങ്ങളിലായിട്ട് നടന്ന പ്രക്ഷോഭങ്ങളിൽ അതിനെ ലീഡ് ചെയ്യുന്നത് ഈ ചിത്തരഞ്ജൻ ദാസും നമ്മുടെ സുഭാഷ് ചന്ദ്രബോസുമാണ്. തുടർന്ന് അദ്ദേഹത്തെ ബ്രിട്ടീഷ് അധികാരികൾ പിടിച്ച് ജയിലിലടയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ പതിനൊന്ന് തവണത്തെ ജയിൽവാസത്തിൻ്റെ ആദ്യത്തെ ജയിൽവാസമായിരുന്നു അത്. തുടർന്ന് പിന്നീട് അദ്ദേഹം പുറത്തേക്ക് വരുന്നു. അങ്ങനെ സ്വരാജുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മേയർ ആവുന്ന മേയർ ആവുന്ന അല്ലെങ്കിൽ ബംഗാളിൻ്റെ കൽക്കട്ടയുടെ ഒക്കെ അധികാര സ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹം പലതവണ അതിനുശേഷം ഇവരുടെയൊക്കെ കണ്ണിലെ കരടായി മാറുകയും പലതവണ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജയിൽവാസം അനുഭവിച്ചിരുന്ന സമയത്താണ് അദ്ദേഹത്തെ ഒരു ക്ഷയരോഗിയുടെ കൂടെ ഒരുപാട് കാലം അദ്ദേഹത്തിന് വാസം അനുഭവിക്കേണ്ടി വന്നു. തുടർന്ന് അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇദ്ദേഹത്തെ പതുക്കെ യൂറോപ്പിലേക്ക് ഇവർ കടത്തുന്നുണ്ട്, ബ്രിട്ടീഷുകാർ കടത്തുന്നുണ്ട്. അപ്പോൾ ബ്രിട്ട് അത് പക്ഷേ ഇവർക്ക് തന്നെ ഒരു വിനയായി എന്നുള്ളതാണ് സത്യം. യൂറോപ്പിലെത്തിയ അദ്ദേഹം അവിടുത്തെ പല നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുകയും അദ്ദേഹത്തിന് അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു വേറിട്ടൊരു ചിന്താഗതി അദ്ദേഹത്തിലേക്ക് കൊണ്ടുവരാനും അത് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കാല കാലഘട്ടങ്ങളിൽ അദ്ദേഹം ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വരികയും ഗാന്ധിജിയുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം അഹിംസയും അദ്ദേഹത്തിൻ്റെ ചില അങ്ങനത്തെ സമീപനങ്ങളും ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായിട്ടുള്ള ചില കരാറുകളുമൊക്കെ അദ്ദേഹത്തെ അത്ര രസിപ്പിക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും ഇന്ത്യ സ്വാഭിമാ സ്വാഭിമാനമുള്ള ജനവിഭാഗമാണെന്നും അത് ഇന്ത്യയുടെ അധികാരമാണ്, സ്വാതന്ത്ര്യമാണെന്നും അത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യണമെന്നും ഉള്ള ഉറച്ച വാഗ്വാദങ്ങളും വാഗ്ദാനങ്ങളുമൊക്കെ അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. ഗാന്ധിജിയുമായിട്ട് ആശയപരമായിട്ട് അദ്ദേഹത്തിന് അത്ര യോജിച്ചു പോകാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരത്ത് ദേശീയ പ്രസിഡന്റായിട്ട് അധികാരത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ, പുതിയ നവീകരണ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴും അത് ഗാന്ധിജിയുടെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് ചെറിയതായിട്ടുള്ള ഒരു വിമർശനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് നടന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് ഗാന്ധിജി അദ്ദേഹം മറ്റൊരാളെ, സുഭാഷ് ചന്ദ്രബോസിനെ എതിരെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നത്. പക്ഷേ വലിയ ഒരു വ്യത്യാസത്തിൽ സുഭാഷ് ചന്ദ്രബോസ് തന്നെ വീണ്ടും ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ ഗാന്ധിജിയെക്കാളും ജനപ്രിയമുള്ള ഒരു നേതാവായിരുന്ന സുഭാഷ് ചന്ദ്രബോസ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. പിന്നീട് ഗാന്ധിജിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ചില ഗവേണിംഗ് കൗൺസിൽ അല്ലെങ്കിൽ ഒരു കോർ കമ്മിറ്റിയാണ് എപ്പോഴും തീരുമാനങ്ങൾ എടുത്തിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് സ്വയമേധ ആ പദവി രാജിവെക്കുകയും ഇന്ത്യൻ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ലെഫ്റ്റിസ്റ്റ് അനുഭാവമുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായിട്ട് ചെറിയ പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ നടത്തുന്നുണ്ട് അവർക്കെതിരെയായിട്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടങ്ങളിൽ സുഭാഷ് ചന്ദ്രബോസിനെ ബ്രിട്ടീഷ് ഗവൺമെൻറ് വീണ്ടും ജയിലിലടയ്ക്കുകയാണ്. അതിനുള്ള കാരണം ഇന്ത്യൻ മിലിറ്ററി അല്ലെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സിനെ, അത് ഇന്ത്യയുടെ ആൾക്കാരെ തന്നെയായിരുന്നു അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പട്ടാളക്കാരായിട്ടുണ്ടായിരുന്നത്, അവരെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഒരു കാരണത്തിന് സുഭാഷ് ചന്ദ്രബോസ് എതിരായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിലുടനീളം നടത്തുന്ന സമയത്താണ് അദ്ദേഹത്തെ പിടിച്ച് വീണ്ടും ജയിലിലടയ്ക്കുന്നത്. പക്ഷെ അന്ന് അദ്ദേഹം ഏഴ് ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം, മരിക്കുന്നവരെ നിരാഹാരം കിടക്കും എന്നുള്ള വാഗ്ദാനത്തിൽ ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അവിടെ നിന്ന് മോചിപ്പിക്കുകയും വീട്ടുതടങ്കലിലാക്കുകയും ചെയ്യുന്നു. വീട്ടുതടങ്കലിലാണ്, നമുക്ക് കാണാൻ പറ്റും, അദ്ദേഹം പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹത്തെ അടച്ച് വീട്ടുതടങ്കിൽ അടച്ചെങ്കിലും അദ്ദേഹം അതിസമർത്ഥമായിട്ട് പഞ്ചാബിലെ തൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാവുന്ന ചിലർക്ക് എങ്ങനെയാണ് എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ട് റഷ്യയിലെത്താൻ പറ്റുക എന്നുള്ളത് ലെറ്ററുകൾ അയക്കുകയും മരുമക്കളുടെ സഹായത്തോടു കൂടിയിട്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് പതിനെട്ട് ആ സമയങ്ങളിൽ അദ്ദേഹം പതുക്കെ വീട്ടുതടങ്കിൽ നിന്ന് ആരും അറിയാതെ ചാടി അഫ്ഗാനിസ്ഥാനിലെ പെഷവാർ വഴി വേഷം മാറി പത്താനായിട്ടും ഒരു ഇൻഷുറൻസ് ഏജൻറ്റുമായിട്ടൊക്കെ വേഷം മാറി പതുക്കെ കടന്ന് അദ്ദേഹം റഷ്യയിലേക്കും റഷ്യയിലെത്തി സ്റ്റാലിനുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, ഹിറ്റ്ലറുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഹിറ്റ്ലറുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ചിന്താഗതി എന്തായിരുന്നു വെച്ചാൽ, ബ്രിട്ടീഷ് അന്ന് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് അമേരിക്കൻ സഖ്യകക്ഷികളുടെ എതിരായിട്ട് നിന്ന് യുദ്ധം നയിച്ചിരുന്ന ജപ്പാൻ, ജർമ്മനി, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് അവരുടെ എതിരായിട്ടുള്ള അവരുടെ ശത്രുക്കളുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ചേർന്ന് നമുക്ക് പടപൊരുതാൻ സാധിച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അങ്ങോട്ട് നീങ്ങാനുള്ള ഒരു ശക്തി. അങ്ങനെ അദ്ദേഹം പിന്നെ ഹിറ്റ്ലറുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഹിറ്റ്ലറോട് ഹെൽപ്പ് ചെയ്യുകയും ചോദിക്കുന്ന സമയത്ത് ഹിറ്റ്ലർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു വിങ്ങിനെ, ജപ്പാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വിങ്ങിനെ സുഭാഷ് ചന്ദ്രബോസിന് തരാം, പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ബാക്കിയുള്ള കാലഘട്ടങ്ങളിൽ ജർമ്മനിക്ക് വേണ്ടിയിട്ട് ഹിറ്റ്ലറിന് വേണ്ടി പ്രവർത്തിക്കാൻ നേതാജി തയ്യാറാണോ എന്നുള്ള ചോദ്യത്തിന് ഒരു സംശയവും കൂടാതെ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ രാജ്യത്തിൻ്റെ എൻ്റെ ജനങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എനിക്ക് മുഖ്യം, എനിക്ക് മറ്റൊരാളുടെ അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം മറ്റൊരാൾക്ക് വേണ്ടി അടിമപ്പെടുത്തുന്നതിൽ എനിക്ക് ഒട്ടും സംതൃപ്തിയില്ലായ്മ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അദ്ദേഹം സ്വീകരിക്കുകയാണ്. അന്നാണ് ബ്രിട്ടീഷുമായിട്ട് ബ്രിട്ടീഷുകാർ ജപ്പാനോട് ഒരു ഒരു സമയത്ത് തോൽക്കുന്നുണ്ട്. അന്ന് യുദ്ധത്തടവുകാരായിട്ടുള്ള ഒരുപാട് ഇന്ത്യൻ പട്ടാളക്കാരുണ്ടായിരുന്നു. ആ പട്ടാളക്കാർ അന്ന് ജപ്പാന്റെ തടവുകാരാണ്. അപ്പോൾ അവർ ചേർന്നുകൊണ്ട് അവരെ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധത്തിനായി ഉപയോഗിക്കാം എന്ന ജപ്പാന്റെ ഒരു കൂർമ്മ ബുദ്ധി ഉണ്ടാവുന്നത്. അങ്ങനെ അന്നുണ്ടാവുന്ന ഒരു സംഘടനയാണ് I N A, അതായത് ഇന്ത്യൻ നാഷണൽ ആർമി. ആ ആർമി അതിൻ്റെ ഒരു നേതൃത്വം നേതൃത്വം അത്ര ശക്തമല്ലാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ ആ പട്ടാളക്കാർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുന്നു. അങ്ങനെ ഒരു ഒരു വിങ്, ഇന്ത്യൻ ജനത അടങ്ങുന്ന ഒരു വിങ് ഉണ്ടാവുകയാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്നുള്ള പേരിൽ. അന്ന് അതിൻ്റെ ലീഡർഷിപ്പ് സ്ഥലത്തേക്ക് സുഭാഷ് ചന്ദ്രബോസ് കടന്നു വരികയാണെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാം എന്നുള്ള ഒരു വാഗ്ദാനം അന്നത്തെ ഇന്ത്യൻ പട്ടാളക്കാർ നൽകുന്നു. തുടർന്ന് ആ സ്ഥാനത്തേക്ക് അതിൻ്റെ ഡയറക്ടറായിട്ട് സുഭാഷ് ചന്ദ്രബോസ് വരികയാണ്. തുടർന്ന് അദ്ദേഹം ഒരു ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു യുദ്ധം നടത്തുന്നുണ്ട്. അന്ന് നടത്തുന്ന ചില സംഭാഷണങ്ങളുടെ അല്ലെ പ്രഭാഷണങ്ങളുടെ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ എനിക്ക് രക്തം തരും, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്നുള്ള ചില പ്രസക്തമായ പ്രസക്തമായിട്ടുള്ള വാക്കുകൾ അദ്ദേഹം പ്രസംഗത്തിൽ ഉപയോഗിക്കുന്നത്. അത് അന്നത്തെ ജനങ്ങളിൽ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ പട്ടാളക്കാരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസവും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള അഭിവാജ്ഞയും ഉണ്ടാക്കുന്നുണ്ട്. തുടർന്ന് ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു യുദ്ധം നടത്തുന്നുണ്ടെങ്കിലും ജപ്പാന്റെ ചില വിമാനാക്രമണ വ്യോമയാന മേഖലയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പിൻവലിക്കൽ മൂലം അന്ന് തോക്കുകയാണ്. തുടർന്ന് നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബ് വർഷിക്കുന്നു. തുടർന്ന് ജപ്പാന് അല്ലെങ്കിൽ ജർമ്മനി ജപ്പാൻ പോയിട്ട് ബ്രിട്ടീഷ് രാജ്യത്തോട് അടിമപ്പെടാനുള്ള അല്ലെങ്കിൽ ക്ഷമാപണം നടത്തി കീഴ്പ്പെടാനുള്ള ഒരു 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 പ്ലാൻ നടക്കുന്ന സമയത്ത് സുഭാഷ് ചന്ദ്രബോസിനോട് അന്നത്തെ അവിടെയുള്ള അധികാരികൾ പറയുന്നു, നിങ്ങൾ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവർക്ക് അടിമപ്പെടേണ്ടതില്ല, നിങ്ങൾ രക്ഷപ്പെട്ട് മാറി നിൽക്കൂ, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു ശക്തനായിട്ടുള്ള ഒരു നേതാവായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും, കാരണം ഇന്ത്യ ഒരിക്കലും സഖ്യകക്ഷികൾക്ക് അടിമപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്കാലങ്ങളിൽ സിംഗപ്പൂർ ബേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആസാദ് ഹിന്ദ് എന്നുള്ള പേരിൽ ഒരു പാരലൽ ഗവൺമെൻറ് തന്നെ അദ്ദേഹം രൂപീകരിക്കുന്നുണ്ട് നേതാജി. ആസാദ് ഹിന്ദ് എന്ന പേരിലുള്ള ബാങ്കുകൾ, അതുപോലെ ഇന്ത്യൻ ആർമി. അന്ന് ഇന്ത്യൻ ആർമി വേണ്ട എന്നൊരു തീരുമാനമായിരുന്നു മഹാത്മാഗാന്ധിജി. കാരണം പോലീസ് മാത്രം മതി ഇന്ത്യയിൽ, ആർമി വേണ്ട എന്നുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു അവരുടെ കാരണം. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ആസാദ് ഹിന്ദ് എന്നുള്ള ബാങ്കും അങ്ങനത്തെ ഒരു പാരലൽ ഗവൺമെൻറ്റും. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇന്ത്യക്കാരോട് ഈ I N എയുടെയും ആസാദ് ഹിന്ദിൻ്റെയും പ്രവർത്തനങ്ങളെ പറ്റി പറയുകയും ഇവിടുത്തെ പട്ടാളക്കാരെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിക്കാൻ പറ്റും, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള തോന്നലൊക്കെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം പിന്നീട് സിംഗപ്പൂരിൽ നിന്ന് റഷ്യയിലേക്ക് പോകുന്ന വഴിയിൽ തായ്വാനിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വിമാനം അപകടത്തിൽപ്പെടുകയും അദ്ദേഹം അന്തരിക്കുകയും ചെയ്യും. ഇവിടെയാണ് ഇന്ത്യയുടെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ മറ്റൊരു കഥ ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഒരാളും സുഭാഷ് ചന്ദ്രബോസ് ആ ദിവസങ്ങളിൽ മരിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു തായ്വാനിലെത്തിയ ഒരു ജപ്പാനുമായിട്ട് അവരുടെ സഖ്യകക്ഷിയായിരിക്കും തായ്വാൻ അവരുടെ ഭാഗമായിരുന്നു. അവിടെ ഇരുത്തുന്ന ഒരു നേതാവിന് കിട്ടേണ്ട ഒരു മര്യാദയോ കാര്യങ്ങളും കൊടുക്കാതെയാണ് തായ്വാൻ ആ മൃതദേഹം സംസ്കരിച്ചിട്ടുള്ളത്. മാത്രമല്ല, തായ്വാനിൽ നിന്ന് പറന്നുയർന്ന വിമാനം ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ താഴേക്ക് വീഴുന്നു. അന്ന് പരിക്കേൽക്കാത്ത സുഭാഷ് ചന്ദ്രബോസിൻ്റെ ദേഹത്ത് അന്ന് പെട്രോൾ ടാങ്കിൽ നിന്ന് പെട്രോൾ വീഴുകയും തുടർന്ന് അദ്ദേഹം തീയിലൂടെ പുറത്തിറങ്ങുന്ന സമയത്ത് പൊള്ളലേറ്റ് മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫോട്ടോഗ്രാഫ് പോലും അദ്ദേഹത്തിൻ്റെ അനുയായികളോ ആരും പുറത്തു വിട്ടിട്ടില്ല. മാത്രമല്ല, ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി മരിച്ച സമയത്ത് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ അത് പിന്നെ ദഹിപ്പിച്ച് അവിടെ അടക്കം ചെയ്യുകയാണ് പറയുന്നത്. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടുത്തെ ഡിപ്ലോമാറ്റുകൾ തൈവാനിൽ പോകുന്ന സമയത്ത് അവിടുത്തെ റെങ്കോജി ടെമ്പിളിൽ പോകുന്നുണ്ട്. കാരണം ആ റെങ്കോജി ടെമ്പിളിലാണ് അദ്ദേഹത്തിൻ്റെ അസ്ഥി സൂക്ഷിച്ചിട്ടുള്ളത്. പക്ഷെ പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇന്ത്യ ഗവൺമെൻറ് ഒരുപാട് കാലങ്ങൾ ഇതിനെപ്പറ്റി അന്വേഷണങ്ങൾ പല മൂന്ന് കമ്മിറ്റികളിലായിട്ട്, ഇപ്പം ഷാനവാസ് കമ്മിറ്റി, മനോജ് മുഖർജി കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ പേരിൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും എത്തുന്നത് അന്നത്തെ വിമാന അപകടത്തിൽ മരിച്ചു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു തിയറി ഉള്ളത് ഈ സുബ്രഹ്മണ്യൻ സ്വാമിയൊക്കെ പറയുന്ന പോലെ അദ്ദേഹം വിമാന അപകടം നടന്നിട്ടില്ല, പക്ഷേ അദ്ദേഹം റഷ്യയിലേക്ക് കടന്നു. റഷ്യയിലേക്ക് കടന്നപ്പോൾ സ്റ്റാലിൻ്റെ പിടിയിലായി. സ്റ്റാലിൻ നെഹ്റു പറഞ്ഞതിനനുസരിച്ച് സ്റ്റാലിൻ സുഭാഷ് ചന്ദ്രബോസിനെ വധിച്ചു എന്നുള്ളതാണ് മറ്റൊരു തിയറി. ഇനി പ്രബലമായ മറ്റൊരു തിയറി ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഉത്തർപ്രദേശിലെ ഫൈസാബാദില് ഗുംനാമി ബാബ എന്ന പേരിൽ ഒരു സന്യാസി ജീവിച്ചിരുന്നു. ആ എൺപത്തഞ്ചിലാണ് ആ ഗുംനാമി ബാബ സമാധിയാവുന്നത്. ആ ഗുംനാമി ബാബ മരിച്ച സമയത്ത് അദ്ദേഹം അറിയപ്പെടുന്ന പർദ്ദ ബാബ എന്നും കൂടിയാണ്. അദ്ദേഹം എപ്പോഴും ആൾക്കാരോട് സംസാരിച്ചിരുന്നത് ഒരു തുണി ഇട്ടിട്ട് അതിൻ്റെ മറവിലിരുന്നായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നത്. അദ്ദേഹം മരിച്ച സമയത്ത് ചില ജേർണലിസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന ചില വസ്തുക്കൾ, മൂവായിരത്തോളം വരുന്ന വസ്തുക്കൾ എടുത്ത് പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അകത്ത് I N എയുടെ യൂണിഫോമുകൾ ഉണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് ധരിച്ചിരുന്ന പോലത്തെ ഗോൾഡൻ ഇതുള്ള കണ്ണടകളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഫാമിലിയുടെ ചില റെയർ ആയിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ടായിരുന്നു, അച്ഛൻ്റെയും പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അടങ്ങുന്ന ഒരുപാട് വസ്തുക്കൾ, ജർമ്മൻ ജർമ്മൻ നിർമ്മിത ബൈനോക്കുലറുകൾ ഒക്കെ അടങ്ങുന്ന ഒരുപാട് സ്വകാര്യ ശേഖരത്തിലുണ്ടായിരുന്ന വസ്തുക്കൾ വെച്ച് നോക്കുമ്പോഴും അപ്പോൾ അതുവരെ ഗുംനാമി ബാബ എന്നവരെ കുറിച്ച് അറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ സഹായികളായിരുന്ന പല ആൾക്കാരും അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് സംസാരിച്ചിരുന്നതായിട്ട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗുംനാമി ബാബ മരിച്ച സമയത്ത് അവിടെ വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠപുത്രി വരികയും അവർ ഇത് സാധനങ്ങൾ കണ്ടിട്ട് ഇത് എൻ്റെ അമ്മാവൻ്റെ ആണ്, കൊച്ചച്ഛൻ്റെ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ഇത് കൊടുത്തത് കൊണ്ട് ആ വസ്തുക്കൾ ഗവൺമെൻറ് നശിപ്പിക്കാനൊരു ശ്രമം നടത്തുകയായിരുന്നു. നശിപ്പിക്കാതെ അതെടുത്തുകൊണ്ട് ഒരു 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 മ്യൂസിയം പോലെ സ്ഥാപിച്ച് അവിടെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇവർക്ക് വിട്ടുകൊടുക്കാനുള്ളൊരു തീരുമാനം ഉണ്ടായി. പക്ഷേ അപ്പോഴത്തേക്കും ഈ മരുമകളും മരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിച്ചിരുന്നത്, അദ്ദേഹവുമായിട്ടുള്ള റിലേഷൻസ്, പല സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബ്രഹ്മചാരികളോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം സൈബീരിയയിൽ അദ്ദേഹം അനുഭവിച്ച തണുപ്പുകളെ പറ്റിയും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പ്രബലമായിട്ടുള്ളൊരു തിയറി എന്ന് വെച്ചാൽ ഗുംനാമി ബാബ എന്ന പേരിൽ നേതാജി ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തിനായിരുന്നു ആ ഒരു നാടകം കളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഒരു വിമാന അപകടം സ്വയം അദ്ദേഹം നടത്തിക്കൊണ്ട് ഇവിടെ മരണപ്പെട്ടു എന്നുള്ള വാർത്തയ്ക്ക് ശേഷം ഇവിടെ വന്ന് ജീവിച്ചത്. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ വിവേകാനന്ദ സ്വാമികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സ്പിരിച്വലി ഭയങ്കര ഹൈ ആയിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ പല സമയങ്ങളിൽ എനിക്ക് ഹിമാലയത്തിൽ നിന്ന് കോളിംഗ് ഉണ്ടാവുന്നുണ്ട്, വിളി ഉണ്ടാവുന്നുണ്ട്, ആ വിളി ശക്തമാകുന്ന സമയത്ത് ഞാനിതെല്ലാം വിട്ടു പോകും എന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഒരേ ഒരു ലക്ഷ്യം സ്വാതന്ത്ര്യം നേടി കൊടുക്കുക, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി ജനങ്ങൾക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള അവകാശം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് കിട്ടിയതോട് കൂടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ പാതയിലേക്ക് പോകുന്നുണ്ട്. ഗുംനാമി ബാബ പല സമയ സമയത്ത് പറയുന്നുള്ള ഈ ശരീരം പല സ്ഥലങ്ങളിൽ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ശരീരമോ എൻ്റെ കഴിഞ്ഞ കാലഘട്ടമോ അല്ല ഈ ഞാൻ എന്ന് പല പ്രാവശ്യം പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കാര്യമുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു സ്പിരിച്വലി സന്യാസിയായി മാറിയതാവാം ഒന്ന്. രണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് സുഭാഷ് ചന്ദ്രബോസിനെ എന്നെങ്കിലും കിട്ടിയാൽ അത് സറണ്ടർ ചെയ്യണം എന്നുള്ള ഒരു എഗ്രിമെൻ്റ്, ഒരു ഉടമ്പടി ഇന്ത്യയുമായിട്ട് ബ്രിട്ടീഷുകാർ വെച്ചിട്ടുണ്ടാവാം. അദ്ദേഹം അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ മാറി നിന്നതാവാം. മറ്റൊന്ന്, വേറൊരു പ്രശ്നം കൂടെയുണ്ട്. അദ്ദേഹം ഈ ജർമ്മനിയോടും ഹിറ്റ്ലറോടും ഒക്കെ ചേർന്നുകൊണ്ട് രണ്ടാം ലോക യുദ്ധത്തിന് വേണ്ടിയിട്ട് പല തീരുമാനങ്ങളും അതിൻ്റെ പ്ലാനിങ്ങിലും ഉണ്ടായിരുന്ന സമയമായതുകൊണ്ട് തന്നെ അന്ന് ഇവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് സുഭാഷ് ചന്ദ്രബോസ്. അതുകൊണ്ട് തന്നെ വിചാരണ നേരിടാനുള്ള ഏറ്റവും വലിയൊരു സാധ്യതയും അന്നുണ്ട്. പിന്നെ ഇന്ത്യയിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നിട്ട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു കാരണം കൂടെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്നെങ്കിലും അദ്ദേഹം തിരിച്ചു വന്ന് ജനതയ്ക്ക് ഞാൻ സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം ഗവൺമെൻറ്റിന് അദ്ദേഹത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് സറണ്ടർ ചെയ്യേണ്ടി വരും ഒന്ന്. അങ്ങനെ ഉണ്ടായാലും ഇവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവും. പിന്നെ നേതാജി അനുകൂലിക്കുന്നവരും അനുകൂലിക്കാത്തവരുമായിട്ടുള്ള ഒരു ജനവിഭാഗവും ഇവിടെയുണ്ട്. അപ്പോഴും ഒരു കലാപം ഉണ്ടാവാം. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയൊരു സമയത്ത് ഇന്ത്യക്ക് ഒരു ആഭ്യന്തര കലാപം ഉണ്ടായാൽ ഇനി ഇന്ത്യയെ ഗവൺമെൻറ് ബ്രിട്ടീഷിന് സറണ്ടർ ചെയ്തില്ല, ഇന്ത്യൻ ഗവൺമെൻറ് നേതാജിയെ സറണ്ടർ ചെയ്തില്ല എങ്കിൽ അവരിൽ നിന്ന് ഉപരോധമുണ്ടാവാം. ഇത് രണ്ടും വളർന്നു വരുന്ന ഒരു ഒരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള പ്രതിസന്ധി താഴ്ചയിലേക്ക് പോകാനുള്ള ഒരു കാരണമാകുമെന്നത് കൊണ്ടും അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാവാം. കാരണം അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയും. ഇന്ത്യയുടെ വികസനത്തെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെയും സ്വപ്നം കണ്ടിരുന്ന, അതിനുവേണ്ടി സ്വന്തം ജീവിതം പോലും ബലി കൊടുക്കാൻ തയ്യാറായിരുന്ന ഒരു മനുഷ്യന്, ആ ഒരു മനുഷ്യന് മാത്രമേ നാൽപ്പത് വർഷത്തോളം കാലം സ്വന്തം ഐഡൻറ്റിറ്റി മാറ്റിവെച്ച് ഇന്ത്യയിൽ മറ്റൊരാളായിട്ട് ജീവിക്കാൻ കഴിയൂ.
നിങ്ങൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയിൽ ഇന്നും ഇന്ത്യൻ ജനത ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്, ഒരു വിഭാഗം ജനത ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയൊരു സത്യം. ഇടക്കാലങ്ങൾ എവിടെയോ എൽ എം ആർ കെ എന്ന് പറഞ്ഞിട്ട് മുരുകനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലയൺ മയൂര കിങ്ഡം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പ്രസ്ഥാനം, തമിഴ്നാട് കുമാരികാണ്ഡം എന്ന് പറയുന്ന ഒരു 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 സ്ഥലം, നമ്മുടെ പഴയ ഒരു ഒരു സ്ഥലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ചില യാഗങ്ങളിലൊക്കെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് അവർ നേരത്തെ വെളിപ്പെടുത്തുകയും അങ്ങനത്തെ ഒരു ഒരു ചില കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യയുടെ ഉയർച്ചയിൽ ഇനി വരുന്ന ഇന്ത്യയുടെ ഒരു വലിയ ഒരു വികസന കുതിപ്പിൻ്റെ ഭാഗമാകാൻ, അതിൻ്റെ ഭാഗമായിട്ട് ഭാഗമാകാൻ മറ്റൊരു ഒരു ഒരു തലത്തിലിരുന്നു കൊണ്ട്, ഒരു പക്ഷേ അദ്ദേഹമില്ലാത്ത അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇന്ത്യയുടെ വികസനത്തിൻ്റെ ഭാഗമാകാൻ അദ്ദേഹത്തിന് കഴിയും. കാരണം അദ്ദേഹം ഈ നാൽപ്പത് വർഷം ഇവിടെ സന്യാസിയായി ജീവിക്കുമ്പോഴും ഒരുപാട് സമയങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളിൽ ഇവിടെ നിന്ന് അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചില രഹസ്യ വൃത്താന്തങ്ങൾ. അപ്പം എന്തായാലും മരണത്തിലും വാർത്തകളും ഒന്നും ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഇന്നും ചിരപ്രതിഷ്ഠനായി നിലകൊള്ളുന്ന സുഭാഷ് ചന്ദ്രബോസ് അങ്ങേക്ക് വലിയൊരു സല്യൂട്ട് അർപ്പിച്ചുകൊണ്ട് ഈ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.